ഹലോ, അപ്പോൾ ഇന്ന് ഒരു 3-4 സ്പൂൺ ഓയിൽ ഉപയോഗിച്ചിട്ട് തട്ടുകട സ്റ്റൈലിൽ ഒരു അടിപൊളി ചിക്കൻ ചുക്ക ഉണ്ടാക്കിയാലോ? അടിപൊളിയാട്ടോ, എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അതിനാദ്യം നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തു. ഞാനിതൊരു അര കിലോ ചിക്കൻ ഉണ്ടാവും. അര കിലോ ചിക്കന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇതെല്ലാം കൂടി ഞാനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ വെച്ചു. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഈ സവാള, തക്കാളി, ഇഞ്ചി, വെള്ളുള്ളി, പിന്നെ നമ്മുടെ മല്ലിയില, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം സെറ്റാക്കി വെച്ചു. ഇനി നമുക്ക് ഇത് മസാല ഉണ്ടാക്കണം. പിന്നെ ആക്ച്വലി യൂഷ്വലി ഈ റെസ്റ്റോറൻറ്റിലൊക്കെ സവാള എന്താ വെച്ചാൽ ഈ ചിക്കൻ ചുക്കയ്ക്ക് വേണ്ടിയിട്ട് സവാള വറുത്ത് കോരിയെടുക്കുക ഈ എണ്ണയിൽ. അപ്പോൾ ഞാൻ ആക്ച്വലി ഇല്ല, ഞാനൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനെ ഇങ്ങനെ സിമ്മാക്കി വെച്ചിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുക ചെയ്തിട്ട് ഓയിലിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും. കുറച്ച് നേരം ഒന്ന് സിമ്മാക്കി വെച്ച് കഴിഞ്ഞാൽ കിട്ടും. എന്നിട്ട് നമ്മൾ വേറൊരു പാൻ എടുത്തിട്ട് അതിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ നമ്മൾ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ടു. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് ബാക്കി മസാല ചേർക്കുകയാണ്. നമ്മൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ഇത് മൂന്നും ചേർത്തു. എന്നിട്ടൊന്ന് നന്നായി വഴറ്റി പച്ചമണം മാറുന്ന സമയത്ത് നമ്മൾ തക്കാളി ഇട്ടു കേട്ടോ. 2 തക്കാളിയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ 2 തക്കാളി ഇട്ടിട്ട് നല്ലോണം ഇത് വഴറ്റി. എന്നിട്ട് ആക്ച്വലി നല്ലോണം ഒന്ന് വഴണ്ട് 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 വരണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനില്ലേ, അത് ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മളൊന്ന് വേവിക്കുകയാണത്. ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ചു, വേവിച്ചു. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വഴറ്റി വഴറ്റി കൊടുക്കണം കേട്ടോ. ഫുൾ അങ്ങനെ അടച്ച് വെച്ച് വേവിക്കല്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് നല്ലോണം വഴറ്റി കൊടുക്കണം. ഇതിപ്പോൾ ഓൾമോസ്റ്റ് വഴണ്ട് വന്ന് എല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്, ഒരു പരുവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തക്കാളിയൊക്കെ ഫുള്ള് വഴണ്ട് വരണം. എന്നിട്ടാണ് നമ്മളിനി അടുത്ത് നമ്മൾ മാറ്റി വെച്ചില്ലേ സവാള വറുത്തത്, അത് നമ്മളിതിലേക്ക് മിക്സ് ചെയ്തു. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്ന് നല്ലോണം വഴറ്റി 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 കൊടുക്കണം. തിരിച്ച് തീ കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ വഴറ്റിയാൽ മതി. അപ്പം നല്ല നല്ല അടിപൊളി സംഭവം കേട്ടോ ഇത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ പരിപാടി കഴിഞ്ഞു. നമുക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയിലൊക്കെ ഇനി വേണമെങ്കിൽ ഇടാം, കറിവേപ്പില ഇടാം, ഒക്കെ നമ്മൾ ഇതാണ്. പക്ഷേ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഒന്ന് വറുത്ത് കോരിച്ച് അടിപൊളി സാധനം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അപ്പോൾ നമുക്ക് ഓയിലിൻ്റെ യൂസ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇപ്പോൾ നമുക്ക് കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കും നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കി ട്രൈ ചെയ്യാവുന്നൊരു സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം thank you for watching my channel.